നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എന്നേക്കാൾ വലിയ മാൻഡ്രേക്കോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ കാണുമ്പോൾ സ്വയം ചോദിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നടേശൻ കാരണം മുഖ്യമന്ത്രിക്ക് മൂട്ടിൽ തീ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. സാധാരണ പിണറായി വിജയനാണ് ഏതെങ്കിലും ഒരു വേദിയിലെത്തി ആരുടെയെങ്കിലും കൈയൊന്ന് പൊക്കിപ്പിടിച്ചാൽ അവരുടെ കട്ടയും പടവും മടങ്ങും, ഫ്യൂസ് ഊരും. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. ആഗോള അയ്യപ്പ സംഗമം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി, അതിനു മുൻപ് മുതൽ തന്നെ നോക്കിയാൽ മതി, പിണറായി വിജയനെ സ്ഥിരം പൊക്കിയടിക്കലായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ഏർപ്പാട്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമ വേദിയിലെത്തി ആ വരവ് തന്നെ ഗംഭീരമായിരുന്നല്ലോ. ഞാൻ എന്തോ ഐരാവതത്തിൽ കയറി വരുന്നത് പോലെ ആയിരുന്നു മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങിയപ്പോഴുള്ള വെള്ളാപ്പള്ളിയുടെ ആ ഒരു ഗമ. സ്റ്റേറ്റ് കാറിൽ കൊണ്ടിറക്കിയതോടെ തീർന്നു പിണറായിയുടെ കണ്ടകശനി അവിടെ തുടങ്ങുകയായിരുന്നു. ആ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വെച്ച് പിണറായി വിജയന്റെ കൈ ഒന്ന് പൊക്കിപ്പിടിച്ചു വെള്ളാപ്പള്ളി നടേശൻ. അടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പറയുകയും ചെയ്തു. പിണറായി ഏറ്റവും വലിയ ഭക്തനാണെന്ന് തള്ളിമറിക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ കണ്ടല്ലോ എന്താ സംഭവിച്ചതെന്ന്. ആഗോള അയ്യപ്പ സംഗമ ഉഡായിപ്പ് പരിപാടി നടത്തിയതിനു ശേഷമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ഓരോ വിവരങ്ങളും പുറത്തേക്ക് വന്നത്. അതോടെ തീർന്നു പിണറായിക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത, മനസമാധാനമില്ലാത്ത നാളുകളായിരുന്നു പിന്നീട് ഇങ്ങോട്ടേക്ക്. ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വെള്ളാപ്പള്ളി നടേശനെ സ്റ്റേറ്റ് കാറിൽ കൊണ്ടിറക്കിയത് ഈഴവ വോട്ട് മുഴുവൻ പെട്ടിയിൽ എത്തിക്കാം എന്നുള്ള മനക്കണക്കും കൊണ്ടായിരുന്നു പിണറായി എത്തിയത്. പക്ഷേ ചീറ്റിപ്പോയി. ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കാരണം വലിയ പൊല്ലാപ്പിലേക്ക് പിണറായി എത്തുകയാണ്. മുന്നണിയിൽ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. വെള്ളാപ്പള്ളിയെ ചവിട്ടി പുറത്താക്കണമെന്നുള്ള കട്ടായം ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് സി പി ഐ. ഇത് വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ പൊക്കി തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ഈ പാർട്ടിയുടെയും പിണറായിയുടെയും നാശത്തിനാണെന്ന് കൂടെ ഉള്ളവർ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ നാവ് ശരിയല്ല. പിണറായി വിജയൻ എല്ലായ്പ്പോഴും വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമായിരുന്നു സ്വീകരിക്കുന്നത്. എം വി ഗോവിന്ദനും ഒരു പടി കൂടി കടന്ന് എം വി ഗോവിന്ദനും പൂർണ്ണമായും വെള്ളാപ്പള്ളിയെ അങ്ങ് ചേർത്ത് നിർത്തുകയായിരുന്നു. പക്ഷെ ചേർത്ത് നിർത്തി ചേർത്ത് നിർത്തി കപ്പലിന് ഓട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. അത് ഏകദേശം ഇപ്പോൾ പിണറായിക്കും ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചവിട്ടി പുറത്താക്കാനും വയ്യ, ചേർത്ത് പിടിക്കാനും വയ്യാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. നമ്മൾ എല്ലായ്പ്പോഴും മാൻഡ്രേക്ക് മാൻഡ്രേക്ക് എന്ന് മുഖ്യമന്ത്രിയെ ആയിരുന്നു ട്രോളിക്കൊണ്ട് പറയാറുള്ളത്. പക്ഷേ മാൻഡ്രേക്കിനും വലിയ മാൻഡ്രേക്കായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ. ഈ കുബേർ കുഞ്ചിയെ എന്ത് ചെയ്യണമെന്നറിയാതെ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ നിന്നുഴലുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി പിണറായി വിജയന്റെ ആ അതിബുദ്ധിയാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ ആ അതിബുദ്ധി കാണിച്ച് ആപത്തിലേക്ക് ചെന്ന് ചാടിയിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഒക്കെ ചേർത്ത് പിടിച്ചാൽ ഈഴവ നായർ വോട്ടുകളൊക്കെ പെട്ടിയിൽ വീഴും എന്ന് വല്ലാത്ത സ്വപ്നം കണ്ടു.
ഇപ്പോഴും ഇവർ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംഘടനകൾ അല്ലെങ്കിൽ ഈഴവ നായർ സമൂഹങ്ങളെല്ലാം പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്നുള്ള കണക്ക് കൂട്ടലിലാണോ ഇപ്പോഴും സി പി എം ഉള്ളത്? നിങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അടിയോടുകൂടി ഇപ്പോഴും ഒന്നും വ്യക്തമായിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ്. അല്ലെങ്കിൽ തന്നെ നായർ ഈഴവ സമൂഹം ഈ സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും വലിയ രീതിയിൽ ചൊടിച്ചു നിൽക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള അങ്ങനെ വിടാൻ ഹിന്ദു സമൂഹം ഒരുക്കമല്ല. യഥാർത്ഥ വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ ബി ജെ പി കൂട്ടരുടെ കാര്യമല്ല ഈ പറയുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഏകദേശം ഒരു ചിത്രം വെളിപ്പെട്ടിരുന്നു. അതായത് വലിയ രീതിയിൽ ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് തന്നെ ഇവർക്ക് വേവലാതി തുടങ്ങിയിരുന്നു. ഇതിന് ശേഷമാണ് വെള്ളാപ്പള്ളിയെയും അതുപോലെ തന്നെ സുകുമാരൻ നായരെയും ഒക്കെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയത്. പക്ഷേ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉള്ള വോട്ടും കൂടി കൊണ്ട് കളഞ്ഞു എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ തന്നെ വെള്ളാപ്പള്ളി നടേശനെ പൂര തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈഴവന്മാരെല്ലാവരും കൂടി. കൊള്ള നടത്തിയവന്മാർക്ക് കൂട്ടുപിടിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയി അവർക്ക് വോട്ട് കുത്തണമെന്ന് പറഞ്ഞും കൊണ്ട് നടേശൻ ഇങ്ങി വരാനാണ് ഈ പറയുന്ന ഈഴവ ഗ്രൂപ്പുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈഴവ സമൂഹത്തിന് പോലും വെള്ളാപ്പള്ളിയെ വേണ്ടാത്തൊരു സ്ഥിതിയാണ്. എന്നിട്ടാണ് ഈ വെള്ളാപ്പള്ളിയെ ആഗോള അയ്യപ്പ സംഗമത്തിൽ കൊണ്ടിറക്കി എന്തോ വലിയ കാര്യം സാധിച്ചതുപോലെ പിണറായി ഞെളിഞ്ഞു നിന്നത്. ആ അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷമാണ് പിണറായിക്ക് മനസമാധാനത്തോടെ ഒന്നിരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയും എല്ലാം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെയും സി പി എമ്മിനെയും തലങ്ങും വിലങ്ങും എടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഈ ഈഴവ നായർ വിഭാഗങ്ങളെല്ലാവരും സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിക്ക് നേരെ വലിയ വിമർശനമാണ് ഈഴവ ഗ്രൂപ്പുകളിൽ നിന്നും വരുന്നത്. പിണറായിയും സി പി എമ്മും ഇപ്പോൾ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീണിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെള്ളാപ്പള്ളി നടേശന്റെ വിഷയത്തിൽ സി പി ഐ പോരെടുത്ത് നിൽക്കുകയാണ് സർക്കാരിനോടും സി പി എമ്മിനോടും. വെള്ളാപ്പള്ളി നടേശനെ ചുമക്കുന്നത് ഇടതു മുന്നണിക്ക് ബാധ്യതയാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് സി പി ഐ രംഗത്ത് വന്നിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം കേരള ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിലും അത്തരത്തിലുള്ള ഇടപെടലുകളല്ല ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള എസ് എൻ ഡി പിയിൽ നിന്നുണ്ടാകുന്നതെന്നും സി പി ഐ വിലയിരുത്തി. സി പി ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു ഈ വലിയ വിലയിരുത്തലുണ്ടായത്. ഇത്തരം ആളുകളോ സംഘടനകളോ ആയുള്ള ചങ്ങാത്തം മതന്യൂനപക്ഷങ്ങൾക്ക് എൽ ഡി എഫിനെതിരെ സംശയമുയരാൻ കാരണമാകും. അതിനാൽ ഈ വിഷയത്തിൽ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്ന് അതീവ ജാഗ്രത വേണമെന്നും ചർച്ചയിൽ അഭിപ്രായം ഉയർന്നു വന്നു. വെള്ളാപ്പള്ളി നടേശന് മുഖ്യമന്ത്രിയും സി പി എമ്മും നൽകുന്ന സംരക്ഷണത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞും തുറന്നടിച്ചും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കട്ടയ്ക്കാണ് സംസാരിച്ചത്. വെള്ളാപ്പള്ളിയല്ല എൽ ഡി എഫ് എന്നും ചതിയൻ ചന്തു എന്ന പേരും തൊപ്പിയും ആയിരം വട്ടം ചേരുക ആ തലയ്ക്കാണെന്നും ബിനോയ് വിശ്വം തുറന്നടിച്ചു.
മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി കയറിയതുമായി ബന്ധപ്പെട്ട ചോദ്യമുയർന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടാൽ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കൈ കൊടുക്കും, പക്ഷേ കാറിൽ കയറ്റില്ല എന്ന് ബിനോയ് വിശ്വം വാർത്താ സമ്മേളനത്തിലാണ് തുറന്നടിച്ചത്. ഇത് പിണറായിക്കിട്ടുള്ള നല്ല ഒന്നാം തരം കൊട്ടായിരുന്നു കൊടുത്തത്. സി പി ഐ പണം വാങ്ങിയെന്ന വലിയ വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയിരുന്നു. ഈ പരാമർശത്തിനെതിരെയും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മറുപടി കൊടുത്തിട്ടുണ്ട്. സി പി ഐക്കാർ ഫണ്ട് വാങ്ങിക്കാണും, എന്നാൽ തെറ്റായ വഴിക്ക് ഒറ്റ പൈസ പോലും വാങ്ങിയിട്ടില്ല. അങ്ങനെ വെള്ളാപ്പള്ളി പറഞ്ഞാൽ പണം തിരികെ നൽകുമെന്നാണ് ബിനോയ് വിശ്വം മറുപടി കൊടുത്തത്. ഇതിനിടെ വിവാദങ്ങൾക്കിടെ വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കർ രംഗത്ത് വന്നു. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ വിവാദമായി കത്തി നിൽക്കുന്നതിനിടെയാണ് പ്രകാശ് ജാവദേക്കർ വെള്ളാപ്പള്ളി നടേശനെ കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി കണ്ടത്. ബി ജെ പി നേതാക്കളും പ്രകാശ് ജാവദേക്കറിനൊപ്പം ഉണ്ടായിരുന്നു. ഇതോടുകൂടി പിണറായി വിജയന്റെ ഗ്യാസ് പോയിരിക്കുകയാണ്. കാരണം ഞാൻ പിന്നെ എന്തിനാണ് ഈ വെള്ളാപ്പള്ളിയെ സ്റ്റേറ്റ് കാറിൽ പമ്പയിൽ കൊണ്ടിറക്കി ആഗോള അയ്യപ്പ സംഗമത്തിൽ വലിയ ഒരു സ്ഥാനം കൊടുത്തത് എന്നുള്ള ചോദ്യമാണ് പിണറായി സ്വയം ചോദിക്കുന്നത്. എല്ലാം ഈഴവ വോട്ടിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതേ വെള്ളാപ്പള്ളി ഇപ്പോൾ പ്രകാശ് ജാവദേക്കറിനൊപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം കാണുമ്പോൾ പിണറായിക്കുള്ളിൽ തീയാളുകയാണ്. ഇങ്ങേരിനി ഏത് പക്ഷത്തേക്ക് ചാടുമെന്നാണ് പിണറായി ചോദിക്കുന്നത്. മലപ്പുറവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിനെതിരെ വെള്ളാപ്പള്ളി നിരന്തരം നടത്തുന്ന വർഗീയ പരാമർശങ്ങൾക്കെതിരെ വലിയ വിമർശനം ഉയരുന്നതിനിടെയാണ് വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടാനുള്ള ബി ജെ പിയുടെ നീക്കം. വെള്ളാപ്പള്ളിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുപ്പം തുടരുമ്പോഴും വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളെ ഇതുവരെ പിണറായി തള്ളിപ്പറഞ്ഞിട്ടില്ല. എന്നാൽ വെള്ളാപ്പള്ളിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ബി ജെ പി ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിയും ബി ഡി ജെ എസും എൻ ഡി എയുടെ ഘടകകക്ഷിയായി നിൽക്കുമ്പോഴും ബി ഡി ജെ എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വെള്ളാപ്പള്ളി പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുന്നതാണ് പതിവ്. എന്നാൽ അപ്പോഴും ബി ജെ പി നേതാക്കളുമായി വെള്ളാപ്പള്ളി സൗഹൃദം പുലർത്തി വരികയും ചെയ്യുന്നു. ഏത് വള്ളത്തിലാണ് വെള്ളാപ്പള്ളി കാല് ചവിട്ടുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ ചവിട്ടി പുറത്താക്കണമെന്നാണ് കോൺഗ്രസും യു ഡി എഫും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ പ്രതിഷേധവും ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ട്. ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ കേന്ദ്ര സമിതി യോഗമാണ് പ്രതിഷേധിച്ചത്. വെള്ളാപ്പള്ളി ഉന്നയിച്ച സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മറുപടി ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. കടുത്ത വർഗീയ പ്രസംഗങ്ങളും തീവ്രവാദ പ്രഖ്യാപനങ്ങളും നടത്തുന്ന മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നവരാണ് വെള്ളാപ്പള്ളിയെ വർഗീയവാദിയെന്ന് മുദ്രകുത്തി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ ശക്തമായി നേരിടുമെന്നും പ്രമേയത്തിൽ വെള്ളാപ്പള്ളിയുടെ ആൾക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിണറായി വെള്ളാപ്പള്ളി നടേശൻ ബന്ധം കേരളത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ന്യൂനപക്ഷ വിരുദ്ധമായ പ്രസ്താവനകൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയിൽ നിന്നും മുസ്ലിം വോട്ടുകൾ അകറ്റിയെന്ന സി പി ഐ പ്രതികരണമാണ് ഇതിന് തീ പകർന്നത്. പക്ഷേ പിന്നീട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളിക്കുള്ള തന്റെ പിന്തുണ പിണറായി ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശനെ ഒരു കാരണവശാലും ഒരു പാർട്ടിക്കാരും അടുപ്പിക്കരുത് എന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. ധ്രുവീകരണത്തിന് കാരണക്കാരെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെതിരെയും നടേശൻ പലപ്പോഴായി കടുത്ത ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. അതായത് നടേശൻ ഗ്രൂപ്പും ലീഗും തമ്മിൽ ഒരു കാലത്തും ചേരില്ല. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നവരാണ്. മലപ്പുറത്തെ ചേർത്ത് എപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ പല വിവാദങ്ങളും നടത്താറുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ മലപ്പുറത്തിനെതിരെ വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗം ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്ന മട്ടിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേകം ചില ആളുകളുടെ സംസ്ഥാനമാണ്. പ്രത്യേക രാജ്യത്ത് ഭയന്ന് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള പിന്നാക്കക്കാർ. സ്വതന്ത്രമായ വായു ശ്വസിച്ച് മലപ്പുറത്ത് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ അപ്പോഴും തൊട്ടും തലോടിയും വെള്ളാപ്പള്ളിയെ ഒന്ന് പറഞ്ഞു പോകുകയായിരുന്നു പിണറായി ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ കാര്യങ്ങളാകെ മാറി മറിയുകയാണ്. സി പി ഐ കടുത്ത വിമർശനവുമായി രംഗത്തുണ്ട്. വെള്ളാപ്പള്ളിയുമായിട്ടുള്ള പിണറായിയുടെ കൂട്ട് അത് ഈ പാർട്ടിയുടെ തന്നെയല്ല, ഈ മുന്നണിയുടെ തോൽവിക്ക് കാരണമാകുമെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ രീതിയിൽ തിരിച്ചടിക്കുമെന്നും ആ ബോധ്യമെങ്കിലും പിണറായിക്ക് ഉണ്ടായിരിക്കണമെന്നും ഇപ്പോൾ സി പി ഐ കടുത്ത വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പിണറായിക്ക് ഇതൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും വെള്ളാപ്പള്ളി അങ്ങോട്ട് തള്ളിപ്പറയാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം എന്താണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇനി വെള്ളാപ്പള്ളിയും പിണറായിയും തമ്മിൽ എന്തെങ്കിലും കൈകൊടുപ്പുണ്ടോ? അതാണോ ഒരു വര വരച്ച് പിണറായിയെ അവിടെ നിർത്തിയിരിക്കുകയാണോ വെള്ളാപ്പള്ളി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിടെ ട്രോളന്മാർ പലതാണ് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ പിണറായി താമസിയാതെ ചവിട്ടി പുറത്താക്കുമെന്നും താൻ പോടോ വിജയ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി ഇറങ്ങിപ്പോകുമെന്നും ഇരുവരും തമ്മിലുള്ള കൂട്ടയടിക്ക് അധികം താമസിയാതെ വഴിയൊരുങ്ങും എന്നൊക്കെയുള്ള തരത്തിൽ ട്രോളന്മാരും പലതും പടച്ചുവിടുന്നുണ്ട്. നടേശന്റെ വിവാദപരമായ പരാമർശങ്ങൾക്കിടയിലും സി പി എം തന്ത്രപരമായി നടേശനോട് മൃദു സമീപനമാണ് സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ കുറഞ്ഞ സാഹചര്യത്തിൽ ഭരണകക്ഷിയായ പാർട്ടി പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ബി ജെ പി നേടാൻ ശ്രമിക്കുന്ന ഈഴവ സമുദായ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായാണിതെന്നാണ് വിലയിരുത്തൽ. നടേശൻ സി പി എമ്മുമായി രംഗത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മകൻ തുഷാർ നയിക്കുന്ന Bharat Dharma Janasena B J P നയിക്കുന്ന എൻ ഡി എയുടെ ഒരു സഖ്യകക്ഷിയാണ്. എന്നിരുന്നാലും അച്ഛൻ മകൻ ജോഡി പലപ്പോഴും പരസ്പരം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല പ്രക്ഷോഭകാലത്ത് സ്ത്രീകൾക്കും പുരോഗമന മൂല്യങ്ങൾക്കും വേണ്ടി വാദിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ നവോത്ഥാന സംരക്ഷണ സമിതി നടേശൻ നയിച്ചപ്പോൾ തുഷാറും ബി ജെ പിയും നേരിട്ടുള്ള എതിർപ്പിലായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ ഇരുന്ന കസേരയിലാണ് ഇരിക്കുന്നതെന്ന് ഓർമ്മിച്ചാൽ മതിയെന്നും അവനവനാണ് വകതിരിവ് കാണിക്കേണ്ടതെന്നും മന്ത്രി ഗണേഷ് കുമാർ വിമർശിച്ചു. ആരും തന്നെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ജാതി ചോദിക്കരുത്, പറയരുത് എന്ന് മലയാളിയെ ഒരു നൂറ്റാണ്ട് മുൻപ് പഠിപ്പിച്ച മഹാഗുരു ഇരുന്ന കസേരയാണ്. അങ്ങനെയുള്ള വ്യക്തി ഇരുന്ന കസേരയിലാണ് ഇരിക്കുന്നതെന്ന് ഓർമ്മിച്ചാൽ മതി. വേറെ ഒന്നും പറയാനില്ല. ലോകത്താരെയും തിരുത്താനാകില്ല. അവനവൻ തിരിച്ചറിയുക എന്നതാണ്. വകതിരിവ് അവനവനാണ് കാണിക്കേണ്ടതെന്നും ഗണേഷ് പറഞ്ഞു. മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചതടക്കമുള്ള വെള്ളാപ്പള്ളിയുടെ അധിക്ഷേപ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു. ഇതിനു പുറമെ മുസ്ലിം ലീഗിനെതിരായി വെള്ളാപ്പള്ളി നടത്തിയ വിദ്വേഷ പരാമർശങ്ങളും വിവാദത്തിനിടയാക്കി. ഈ സാഹചര്യത്തിലാണ് വെള്ളാപ്പള്ളിയെ വിമർശിച്ച് ഗണേഷ് കുമാറും രംഗത്തേക്ക് വന്നത്. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിവാദ വർഗീയ പരാമർശങ്ങൾ തിരുത്തിയില്ലെങ്കിൽ അത് തിരുത്തേണ്ടതില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓരോ തിരഞ്ഞെടുപ്പുകളിലും വർഗീയതയെ ബോധപൂർവം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വർഗീയതയെ താലോലിച്ച മുഖ്യമന്ത്രി തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ വളർത്താനാണ് ശ്രമിക്കുന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ മാറി മാറി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ മതസ്പർദ്ധയും വിദ്വേഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് സർക്കാർ നീക്കം. ഇത്തരം വർഗീയ ധ്രുവീകരണത്തിന് ആരെ കിട്ടിയാലും അവരെ ഉപയോഗിക്കുക എന്ന ശൈലിയാണ് സി പി എം സ്വീകരിച്ചിരുന്നത്. ഈ ഇരട്ടത്താപ്പ് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടതെന്നും കേരളത്തിൽ ബോധപൂർവമായ മതസ്പർദ്ധ വളർത്താനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ കാരണം പിണറായിക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥ എത്തിയിരിക്കുകയാണ്. പല കോണിൽ നിന്നാണ് പിണറായിക്ക് താങ്ങും തട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ പിണറായി തയ്യാറാകുന്നില്ല. ഇപ്പോഴും പിണറായി വിശ്വസിക്കുന്നുണ്ടാകും വെള്ളാപ്പള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവരെല്ലാവരും കൂടി സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്ന്.